ഞാൻ സാബു ജോർജാണ്. നമ്മൾ കാലിക്കറ്റിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു JS dance company കൂടെയാണ് നമ്മുടെ അദ്രിനാഥ്, ഇവിടെ നിൽക്കുന്ന അദ്രിനാഥിനെ പരിചയപ്പെടുന്ന ആൾ സിനിമാറ്റിക് മാത്രം ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അപ്പം ഒരു തമിഴ് ഫോക്ക് ചെയ്യുന്ന കണ്ടപ്പം ഒരു ഫോക്ക് ഡാൻസ് പഠിപ്പിക്കണമെന്ന് തോന്നി. ഫസ്റ്റ് ടൈമാണ് അപ്പിയർ ചെയ്യുന്ന ഒരു ഫോക്ക് ഡാൻസ് വേദിയിലേക്ക് ഒരു കോമ്പറ്റ് ചെയ്യുന്നത് ഫസ്റ്റ് ടൈമാണ്. 8th സ്റ്റാൻഡേർഡാണ്. അപ്പോൾ അങ്ങനെ സബ് ജില്ലയും ജില്ലയും ഫസ്റ്റ് അടിച്ച് വന്ന് ഭയങ്കര അഭിമാനമുണ്ട്. അദ്രിനാഥിന് ഇനി ഉള്ള വർഷങ്ങളിൽ നല്ല നല്ല പുതിയ ഐറ്റങ്ങളായിട്ട് ഞാൻ അദ്രിനാഥിനെയും കൊണ്ട് സ്റ്റേറ്റിൽ വരും. പിന്നെ അദ്രിനാഥിന്റെ ബേസ് എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് കുറച്ചൊരു ഇതുണ്ട്. അപ്പം അതൊക്കെ ഞങ്ങൾ കണ്ടറിഞ്ഞ് അവന് വേണ്ടി ഞാൻ എന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ അവന് വേണ്ടിയിട്ട് ഫ്രീ ആയിട്ട് തന്നെ അവന്റെ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ ഞാൻ അവന് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വരുന്ന കാലങ്ങളിൽ ഇനി അവനെ ഓട്ടം തുള്ളലും മോണോ ആക്റ്റും ഒക്കെ പരിശീലിപ്പിക്കാൻ വേണ്ടി ഞാൻ ഒത്തിരി ശ്രമിക്കുകയാണ്.